സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ യുവതിയുടെ വിവാഹം നടത്തി പ്രവാസി മലയാളിയുടെ സഹായഹസ്തം. ഉമയനല്ലൂർ പേരയം വി എസ് ഭവനിൽ വിജയകുമാറിന്റെയും സിന്ധുവിന്റെയും മകൾ ഐശ്വര്യയുടെ വിവാഹമാണ് പ്രവാസി മലയാളിയായ പേരയം മഞ്ജു ഭവനിൽ മനോജ് കുമാർ നടത്തിക്കൊടുത്തത്. പേരയം ശ്രീഭൂതനാഥ ക്ഷേത്രത്തിൽ ഞായറാഴ്ച പകൽ പന്ത്രണ്ട് മുപ്പതിന് താരസമ്പന്നമായ ചടങ്ങിൽ കുരീപ്പുഴ സ്വദേശി രാഹുൽ ഐശ്വര്യയ്ക്ക് മിന്നുചാർത്തി. അഞ്ച് പവന്റെ സ്വർണവും അൻപതിനായിരം രൂപയും മനോജ് കുമാർ നൽകി. കൂടാതെ അഞ്ഞൂറ് പേർക്ക് സദ്യയും ഒരുക്കി. പാവപ്പെട്ടവരെ സഹായിക്കുവാൻ എന്നും മുന്നിലുള്ള വിജയകുമാർ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. കോവിഡ് കാലത്ത് നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ സാധനങ്ങൾ നൽകി സഹായിച്ചു. മകളുടെ വിവാഹത്തിന് സഹായിച്ച മനോജ് കുമാറിന്റെ നല്ല മനസ്സിന് നന്ദി പറയുകയാണ് ഐശ്വര്യയുടെ അച്ഛൻ വിജയകുമാർ.
എനിക്കും വൈഫിനും സുഖമില്ലാത്തതാണ്. അപ്പം നേരത്തെ ഇങ്ങനെ മനോജിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ അതോടനുബന്ധിച്ചാണ് ഈ എൻ്റെ മകളുടെ വിവാഹത്തിന് സാമ്പത്തിക സഹായം അഞ്ച് പവൻ്റെ സ്വർണം തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിനൊരുങ്ങി നമ്മളെ സഹായിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ഈ ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് അങ്ങനെ എൻ്റെ മകൾക്ക് മംഗല്യഭാഗ്യം ഉണ്ടായി. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തത് മനോജ് അവറുകളാണ്. അദ്ദേഹത്തിനോടും ആ കുടുംബത്തോടും നന്ദി കടപ്പാടുണ്ടായിരിക്കും.
ഫുട്ബോൾ താരം I M Vijayan, cinema താരങ്ങളായ ധർമ്മജൻ ബോൾഗാട്ടി, നാദിർഷ തുടങ്ങിയ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ശ്രീഭൂതനാഥ ക്ഷേത്രത്തിലെത്തിയ മനോജ് കുമാർ ഒരു നിർധന കുടുംബത്തിലെ പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഇതറിഞ്ഞ വിജയകുമാറും സിന്ധുവും മനോജിനെ സമീപിച്ചതോടെയാണ് മകളുടെ വിവാഹമെന്ന ഈ ദമ്പതികളുടെ വലിയ സ്വപ്നം സഫലമായത്.